നമസ്കാരം പ്രിയമുള്ളവരെ. പശ്ചിമേഷ്യയെ സംബന്ധിച്ച് പ്രധാന വാർത്തകൾ എന്ന് പറയുന്നത് ഇസ്രായേൽ ഒക്ടോബർ 7-ന് ശേഷം ഏറ്റവും വലിയ സൈനിക വ്യൂഹത്തെയാണ് ഗസയിൽ നിയോഗിക്കുന്നതെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേൽ കടന്ന് ഇസ്രായേലിൽ നിന്ന് സൈനികരെയും ബന്ദികളെയും തട്ടിക്കൊണ്ടുപോയതിനു ശേഷം ഏറ്റവും വലിയ സൈനിക വ്യൂഹത്തെയാണ്, 7 ബറ്റാലിയൻ IDF വ്യൂഹത്തെയാണ് ഗസ പൂർണ്ണമായും പിടിച്ചെടുക്കുന്നതിന് വേണ്ടി നിയോഗിക്കുന്നത് എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. ഇസ്രായേൽ ഒരു അഭിമാന പോരാട്ടമായി കരുതുന്നു. ഇസ്രായേൽ ഒരു അവസാന യുദ്ധത്തിന് തയ്യാറാകുന്നു എന്ന വാർത്തകൾ തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ നിലനിൽക്കുന്നത്. പ്രത്യേകിച്ചും ഇസ്രായേൽ ഇതൊരു അഭിമാന പോരാട്ടമായി കാണുന്നു. ഒക്ടോബർ 7 കഴിഞ്ഞിട്ട് ഏകദേശം 2 വർഷത്തോളം ആകുവാൻ പോകുന്നു. ബന്ദികളെയൊക്കെ ഇസ്രായേലിനെ മോചിപ്പിക്കുവാൻ കഴിഞ്ഞത് ഉഭയകക്ഷി ചർച്ചകളുടെയും നയതന്ത്ര ചർച്ചകളിലൂടെയുമാണ്. ഒരിക്കലും സൈനിക നടപടികളിലൂടെ ഇസ്രായേലിന് ബന്ദികളെ മോചിപ്പിക്കുവാൻ കഴിഞ്ഞില്ല. അത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ ഒരു കോട്ടമായി, ഒരു അഭിമാന ക്ഷതമായി തന്നെ നിലനിൽക്കുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്ക പശ്ചിമേഷ്യയിലെ മറ്റു രാജ്യങ്ങളുമായും ഹമാസുമായും ഒക്കെ നടത്തിയ നയതന്ത്ര ബന്ധങ്ങളുടെ ഫലമായി അവരുടെ ബന്ദി ഏതൻ അലക്സാണ്ടറെ മോചിപ്പിച്ചിരുന്നു എന്നൊരു വാർത്ത കൂടി ഇസ്രായേലിന് വലിയ ക്ഷതമായി തന്നെ നിൽക്കുന്നുണ്ട് എന്ന വാർത്തയാണ് ഏറ്റവും പ്രാധാന്യത്തോടു കൂടി മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന കാര്യം. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഗസയെ പൂർണ്ണമായും പിടിച്ചടക്കി അവിടെ നിന്ന് ബന്ദികളെ മോചിപ്പിക്കുക എന്ന ഒരു തന്ത്രത്തിലേക്ക് നീങ്ങുന്നു എന്ന വാർത്ത തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് എത്രത്തോളം വലിയ തിരിച്ചടിയാണ് ഉണ്ടാകുക എന്ന കാര്യങ്ങളൊക്കെ ചർച്ചയാകുകയാണ്. പ്രത്യേകിച്ചും ഇസ്രായേലിന്റെ മുൻ പ്രതിരോധ സെക്രട്ടറിയും IDFന്റെ ചീഫുമൊക്കെ പറഞ്ഞത് ഇസ്രായേൽ സൈന്യം എത്രമേൽ ഗസയിൽ തുടരുന്നു, അത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കുക, ഇസ്രായേലി സൈന്യത്തിന്റെ നിലനിൽപ്പിനെ തന്നെ അത് ചോദ്യം ചെയ്യുമെന്ന് ഇസ്രായേലി നേതൃത്വം തന്നെ പല പ്രാവശ്യം അഭിപ്രായപ്പെട്ടിരുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും IDFന്റെ മുൻ മേധാവിയും മുൻ പ്രതിരോധ മന്ത്രിയുമായിട്ടൊക്കെ വലിയ വാഗ്വാദങ്ങൾ നടന്നതാണ്. എന്തായാലും ഇസ്രായേലി സൈന്യം പൂർണ്ണ തോതിൽ തന്നെ ഗസയിലേക്ക് കടക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. അത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഗറില്ലാ യുദ്ധമുറ പയറ്റുന്ന ഹമാസിനോട് എങ്ങനെ ഏറ്റുമുട്ടി ഗസയിൽ പിടിച്ചു നിൽക്കുമെന്ന വലിയ ചോദ്യം തന്നെ ഉയർത്തുന്നുണ്ട് എന്നാണ് ഏറ്റവും വലിയ വാസ്തവം. മറ്റൊന്ന്, ഹാരിസ് ട്രൂമാൻ ചെങ്കടലിൽ നിന്ന് അമേരിക്ക പിൻവലിക്കുന്നതുമായുള്ള വാർത്തകൾ പുറത്തു വരുന്നതിനോടൊപ്പം തന്നെ അതിന് സ്ഥിരീകരണം ലഭിക്കുകയാണ്. അമേരിക്ക ഹാരിസ് ട്രൂമാൻ ചെങ്കടലിൽ നിന്ന് പിൻവലിക്കുന്നു എന്ന വാർത്ത സ്ഥിരീകരിക്കുന്നതിനോടൊപ്പം തന്നെ 3 സ്ട്രൈക്കർ ജെറ്റുകൾ അമേരിക്കയ്ക്ക് ഹാരിസ് ട്രൂമാനിൽ നിന്ന് നഷ്ടമായിട്ടുണ്ട് ചെങ്കടലിൽ എന്ന വാർത്ത കൂടി പുറത്തു വരികയാണ്. ഈ ലാൻഡിങ്ങുമായി ബന്ധപ്പെട്ടും ഹൂതികളുടെ നിരന്തരമായ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഹാരിസ് ട്രൂമാൻ ചെങ്കടലിന്റെ വിവിധ സ്ഥലങ്ങളിലേക്ക് മാറ്റുന്നതിനിടയിലും ധൃതിയിൽ മാറ്റുന്നതിനിടയിലും യൂടേൺ അടിക്കുന്നതിനിടയിലും ഒക്കെ 3 ഫൈറ്റർ ജെറ്റുകൾ, വളരെ വിലപിടിപ്പുള്ള ഫൈറ്റർ ജെറ്റുകൾ അമേരിക്കയ്ക്ക് നഷ്ടമായിട്ടുണ്ട് എന്ന വാർത്ത കൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്ന, സ്ഥിരീകരിക്കുന്ന ഒരു സമയം കൂടിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. മറ്റൊന്ന്, ഇനിയും ഗസയ്ക്കെതിരെ ആക്രമണം തുടർന്നാൽ വളരെ ശക്തമായി പ്രതികരിക്കുമെന്ന് ഫ്രാൻസും ബ്രിട്ടനും ഒക്കെ കാനഡയും ഒക്കെ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകുന്ന ഒരു സമയം കൂടിയാണിത്. ഉപരോധം ഉൾപ്പെടെ കൂടുതൽ ശക്തമായ നടപടികളിലേക്ക് മുന്നോട്ട് പോകുമെന്ന ഫ്രാൻസും ബ്രിട്ടനും കാനഡയും ഒപ്പം സ്പെയിനുമൊക്കെ ഇസ്രായേലിന് വാണിംഗ് നൽകുന്ന ഒരു നിമിഷം കൂടിയാണ്. പ്രത്യേകിച്ചും ഇസ്രായേലി പ്രധാനമന്ത്രി പറയുന്നത് ഇതൊക്കെ ഹമാസിന്റെ പൈസ വാങ്ങിച്ചിട്ട് ഫ്രാൻസും ബ്രിട്ടനും ഒക്കെ ചെയ്യുന്ന പ്രസ്താവനകളാണ് എന്നാണ്. നമ്മൾ ഈ ബ്രിട്ടന്റെ കാര്യം എടുത്തു നോക്കണം. കാരണം ഇസ്രായേലിന്റെ പിതാവ് എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു രാജ്യമാണ് ബ്രിട്ടൻ. ബ്രിട്ടന്റെ ശ്രമഫലമായിട്ടാണ് ഇപ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം തന്നെ ഉണ്ടായിട്ടുള്ളത്. ആ രാജ്യമാണിപ്പോൾ ഇസ്രായേലിനെതിരെ വളരെ ശക്തമായ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നത് എന്നത് വലിയ വാസ്തവമാണ്. പ്രത്യേകിച്ചും നേരത്തേക്ക് നമ്മൾ ചർച്ചകളിൽ പറഞ്ഞതുപോലെ ഇസ്രായേൽ കൂടുതൽ ഒറ്റപ്പെടുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. പ്രത്യേകിച്ചും യൂറോപ്യൻ യൂണിയനിലെ കൂടുതൽ രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ മുന്നോട്ട് വരുന്നു. ഒപ്പം അമേരിക്ക പോലും പഴയ ഒരു സ്റ്റാൻഡിൽ ഇസ്രായേലിനോടൊപ്പമില്ല. അവരൊരു മിതത്വം പാലിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഡബിൾ സൈഡ് ഗെയിം കളിക്കുന്നുണ്ട് എന്നൊക്കെ നമുക്ക് വ്യക്തമാണ്. വളരെ വ്യക്തമായിട്ട് അമേരിക്കയ്ക്ക് ഇപ്പോൾ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നില്ല. കാരണം പശ്ചിമേഷ്യയിലെ കൂടുതൽ രാജ്യങ്ങൾ അതിൽ നിന്ന് അമേരിക്കയെ വിലക്കുകയാണ്. അവരുടെ ഒരു സപ്പോർട്ട്, അവരുടെ ഒരു സാമ്പത്തിക സഹായം അമേരിക്കയ്ക്ക് ആവശ്യമാണ് എന്നതുകൊണ്ട് തന്നെ മധ്യേഷ്യയിൽ കൂടുതൽ ന്യൂട്രൽ അടിച്ചു നിൽക്കുവാൻ, ഒരു ഇടനില സമീപനം സ്വീകരിക്കുവാൻ അമേരിക്ക തയ്യാറാകുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. മറ്റൊന്നുകൂടി വാർത്താമാധ്യമങ്ങൾ വിശകലനം ചെയ്യുന്നുണ്ട്. അമേരിക്കയും പശ്ചിമേഷ്യൻ രാജ്യങ്ങളുമായി കൂടുതൽ സൈനിക കരാറുകളിൽ ഏർപ്പെടുന്നതോടുകൂടി സൗദി അറേബ്യ കൂടുതൽ ശക്തമായ രാജ്യമായി മാറും എന്നാണ്. സൗദി അറേബ്യ സൈനികമായി കൂടുതൽ ശക്തമായ രാജ്യമായി പശ്ചിമേഷ്യയിൽ മാറും. അത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാകും എന്ന അവലോകനങ്ങൾ കൂടി മധ്യേഷ്യയിൽ നടക്കുന്നുണ്ട്, പശ്ചിമേഷ്യയിൽ നടക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. മറ്റൊന്ന്, ഏദൻ അലക്സാണ്ടറുടെ മോചനം. അത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇസ്രായേലിനെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. കാരണം അമേരിക്കൻ ഇസ്രായേലി ബന്ദിയെ മാത്രമാണ്, അമേരിക്കൻ ഇസ്രായേലി രണ്ട് രാജ്യങ്ങളുടെയും പൗരത്വം ഉണ്ടായിരുന്ന ഏദൻ അലക്സാണ്ടറെ മാത്രമാണ് ഈ അടുത്ത സമയങ്ങളിൽ ഹമാസ് മോചിപ്പിച്ചത്. അത് വലിയ ഒരു ക്ഷീണം തന്നെ ഇസ്രായേൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഏദൻ അലക്സാണ്ടറുടെ മോചനത്തിന് പകരമായിട്ട് അമേരിക്കൻ സമ്മർദ്ദ ഫലമായിട്ട് ഇസ്രായേലിന് കൂടുതൽ ട്രക്കുകളെ ഗസയിലോട്ട് അനുവദിക്കേണ്ടി വരുന്നു എന്നാണ്. ഏകദേശം ബേബി ഫുഡ് ഉൾപ്പെടെ, കുട്ടികൾക്കായുള്ള ആഹാര പദാർത്ഥങ്ങൾ ഉൾപ്പെടെ കുറച്ചധികം ട്രക്കുകൾ ഇപ്പോൾ ഗസയിലെത്തിയിട്ടുണ്ട് എന്ന വാർത്ത പുറത്തു വരികയാണ്. പശ്ചിമേഷ്യൻ രാജ്യങ്ങളുടെയും സൗദിയുടെയും ഒക്കെ ഒരു നയതന്ത്ര ബന്ധത്തിന്റെ ഫലമായിട്ടാണ് ഇത്തരം ട്രക്കുകൾ വളരെ അത്യാവശ്യമായ ഘട്ടങ്ങളിലേക്ക് കടന്നു പോവുകയാണ് ഗസ. കാരണം നൂറുകണക്കിന് കുട്ടികളാണ് ആഹാരമില്ലാതെ ഗസയിൽ വിഷമിക്കുന്നത്. അവർക്ക് ആഹാരം എത്തിക്കുവാൻ കഴിയുക എന്നത് വലിയ കാര്യം തന്നെയാണ്. എന്തായാലും ഏദൻ അലക്സാണ്ടറുടെ മോചനത്തെ തുടർന്ന് അമേരിക്കയും പശ്ചിമേഷ്യയും തമ്മിൽ നടത്തിയ ചില ചർച്ചകളുടെ ഫലമായിട്ട് കുറച്ചധികം ട്രക്കുകൾ ഇപ്പോൾ ഗസയിലോട്ട് ആഹാര പദാർത്ഥങ്ങളുമായി പോകുന്നു എന്ന വാർത്തയും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ ചർച്ച ചെയ്യുന്ന ഒരു സമയമാണിത്. മറ്റൊന്ന്, ഹൂതികളുടെ നിരന്തര ഭീഷണി ഉണ്ടാകുന്നു എന്നാണ് ഇസ്രായേലിനെതിരെ. ബെൻഗുറിയൻ എയർപോർട്ട് അവർ ആക്രമിക്കും എന്ന രീതിയിൽ തന്നെയാണ് ഹൂതികൾ മുന്നോട്ട് പോകുന്നത്. നിരന്തര ആക്രമണങ്ങൾ ഇനി വരും മണിക്കൂറുകൾ ബെൻഗുറിയൻ എയർപോർട്ടിന് നേരെ ഉണ്ടാകുമെന്ന് ഹൂതികൾ വ്യക്തമാക്കുകയാണ്. അവരുടെ വക്താവ് നസറുദ്ദീൻ അമർ എക്സിൽ കുറിച്ച കുറിപ്പിലാണ് ഇങ്ങനെ വ്യക്തമാകുന്നത്. അന്താരാഷ്ട്ര വിമാന കമ്പനികൾക്കൊക്കെ അവർ നിർദ്ദേശം നൽകുന്നുണ്ട്, എല്ലാ വിമാന സർവീസുകളും നിർത്തിവെക്കുക, മാത്രമല്ല വിദേശികൾ ഇത്രയും പെട്ടെന്ന് തന്നെ ഇസ്രായേൽ വിടണം എന്ന ഒരു നിർദ്ദേശം കൂടി ഹൂതികളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഖാൻ യൂനിസ് ഇസ്രായേൽ ലക്ഷ്യമാക്കുന്നു എന്ന വാർത്ത കൂടി നിറഞ്ഞു നിൽക്കുകയാണ്. ആ പ്രദേശത്തെ ജനങ്ങളോട് പൂർണ്ണമായും ഖാൻ യൂനിസിൽ നിന്ന് വിട്ടുപോകുവാൻ, വേറെ പ്രദേശത്തേക്ക് താമസം മാറ്റുവാൻ ഇസ്രായേൽ അറബിയിൽ അവിടെ ലഘുരേഖ ഹെലികോപ്റ്റർ വഴി വിതരണം ചെയ്തു എന്ന വാർത്തയും മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യുകയാണ്. എന്തായാലും പശ്ചിമേഷ്യ സംബന്ധിച്ച് സംഘർഷങ്ങളുടെ വലിയ ഒരു തലം നിലനിൽക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇസ്രായേൽ ഗസയിലോട്ട് കടന്നു കയറി അവരുടെ പൂർണ്ണമായും ആധിപത്യം സ്ഥാപിക്കുവാൻ ശ്രമിക്കുന്നു. ഹമാസ് ശക്തമായ പ്രതിരോധ നടപടികളുമായി മുന്നോട്ട് പോകുന്നു എന്നതും വലിയ വാസ്തവമാണ്. പ്രത്യേകിച്ചും ഇസ്രായേലിന്റെ അകത്തു നിന്ന് തന്നെ ഉയരുന്ന ഒരു ആശങ്ക എന്ന് വെച്ചാൽ ഹമാസിനോട് എത്രത്തോളം പ്രതിരോധിച്ചു നിൽക്കുവാൻ ഗസയിൽ ഇസ്രായേലി സൈന്യത്തിന് കഴിയുമെന്നാണ്. കാരണം നേരത്തെ അവരുടെ പ്രതിരോധ വിദഗ്ധരൊക്കെ ഇസ്രായേൽ സൈന്യം അങ്ങനെ ഒരു നടപടിയുമായി ഗസയിലോട്ട് പൂർണ്ണമായും കടന്നു കയറുന്ന ഒരു നടപടി ഉണ്ടായാൽ അത് ആത്മഹത്യാപരം, ഇസ്രായേലി സൈന്യത്തെ സംബന്ധിച്ച് ആത്മഹത്യാപരം എന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു. അത് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുഖവിലക്കെടുത്തിട്ടില്ല. അദ്ദേഹത്തിന്റെ അഭിമാന പ്രശ്നമായി ഗസയിലെ കടന്നുകയറ്റവും ബന്ദികളുടെ മോചനവും കാണുകയാണ്. അത്തരം നിർദ്ദേശങ്ങളെ ബെഞ്ചമിൻ നെതന്യാഹു തള്ളിക്കളയുകയാണ്. ഇനി വരും വരായികകൾ കാത്തിരുന്നു കാണുകയോ നിർവാഹമുള്ളൂ. തൽക്കാലം ഈ വീഡിയോയുമായി വിട വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ജയ് ഹിന്ദ്.